Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശിവരാമനെ കുറിച്ച് ഒരു സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ് അർച്ചന. ശിവരാമേട്ടനെ ആരൊക്കെ ചേർന്ന് ഉപദ്രവിക്കുന്നു. ശിവരാമേട്ടൻ എന്നെ എന്നോട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചതാണ്, പക്ഷെ അതിന് മുന്നേ തന്നെ ബോധം പോയി. സച്ചി പറയുന്നു, താൻ ഉറങ്ങുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കാണും, അതുകൊണ്ടായിരിക്കും അങ്ങനെ. കുഞ്ഞിന്റെ കാര്യം പറയാനാ അയാൾ വന്നത്, പക്ഷെ അത് പറഞ്ഞ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്ന് അർച്ചന. എനിക്ക് വല്ലാത്ത സംശയം തോന്നുകയാണ് സച്ചിയേട്ടാ, ഇവിടെ വന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് പോകാൻ ശ്രമിക്കുന്ന അതേ ദിവസം തന്നെ അയാളെ കൊല്ലാൻ ശ്രമിക്കുന്നു. ആശുപത്രിയിൽ ആരൊക്കെയോ ചേർന്ന് അയാളെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ആരാ എന്താണെന്ന് ഒരു വിവരവുമില്ല. നമുക്ക് ഈ കാര്യം പോലീസിൽ അറിയിച്ചാലോ? ഞാൻ നാളെ സ്റ്റേഷനിൽ പോയി കാര്യം പറയാം, താൻ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ടെന്നൊക്കെ സച്ചി പറഞ്ഞു. എനിക്ക് തന്നോട് വേറൊരു കാര്യം പറയാനുണ്ട്. ഡോക്ടർ വിളിച്ചിരുന്നു, നാളെ തന്നെ ചെല്ലാൻ പറഞ്ഞു എന്ന് സച്ചി. ചില ടെസ്റ്റുകളും കൂടി നാളെ നടത്താനുണ്ടെന്ന് അർച്ച സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇനിയും ടെസ്റ്റോ? മെഡിസിൻ കഴിക്കുന്ന ഓരോ ഘട്ടത്തിലും തൻ്റെ ബോഡിയിലുണ്ടാകുന്ന ഓരോ അവസ്ഥയും അറിയണം, എന്നിട്ട് വേണ്ടേ അടുത്ത സ്റ്റെപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് തീരുമാനിക്കാൻ. പ്രഗ്നൻ്റ് ആവുമെന്ന് വെറുതെ പറഞ്ഞതായിരിക്കില്ല, അത് സത്യമായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, തനിക്ക് ഇപ്പോഴും അത് സംശയമാണോ? അവർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, താൻ പ്രഗ്നൻ്റ് ആവും, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. അർച്ചന പറയുന്നു, സച്ചേട്ടാ, സ്വന്തം രക്തത്തിൽ ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ ഇപ്പോഴുള്ള ഈ കുട്ടിയുടെ മേൽ സച്ചേട്ടന് സ്നേഹം കുറയുമോ എന്ന് അർച്ചന ചോദിച്ചു. താൻ വെറുതെ മണ്ടത്തരം പറയരുത്, നമ്മുടെ ജീവിതത്തിലേക്ക് ആദ്യം വന്നത് ഇവളല്ലേ. ഇവളെ എൻ്റെ ആദ്യത്തെ കുഞ്ഞായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. വളരുമ്പോൾ ഇവളെ താൻ പ്രസവിച്ചതല്ല എന്ന് ഇവൾ ഒരിക്കലും അറിയാൻ പാടില്ല. നമുക്ക് ജനിച്ച ആദ്യത്തെ കുഞ്ഞ്, അവളെ കൊണ്ടുവന്നപ്പോഴുള്ള ഭാഗ്യമാണ് നമുക്ക് ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞ് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഒരു പേടിയുണ്ട്. സച്ചി പറയുന്നു, ലോകത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? പരസ്പരം സ്നേഹമില്ലായ്മ. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അതാണ്. നമ്മുടെ മക്കൾ പരസ്പരം സ്നേഹത്തോടെ വളരണം. ഇവളെ നമ്മൾ എടുത്തു വളർത്തിയതാണെന്ന് ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ അറിയരുത്. ഇവളാണ് നമ്മുടെ ആദ്യത്തെ കുഞ്ഞ്, ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് എന്തും എന്ന് സച്ചി. നാളെ രാവിലെ എനിക്ക് സ്നേഹയുമായി കുടുംബക്ഷേത്രത്തിൽ ഒന്ന് പോണം, അത് കഴിഞ്ഞ് നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം എന്ന് അർച്ചന. അന്ന് ജോത്സ്യൻ പറഞ്ഞ ചില വഴിപാട് നടത്താനുണ്ടെന്ന് അർച്ചന. എന്നാ പിന്നെ കിടന്നുറങ്ങ്. അങ്ങനെ ഇപ്പോൾ സച്ചി കിടന്നു. അർച്ചനയുടെ മനസ്സിൽ ഇപ്പോഴും ആ ശിവരാമന്റെ ഓർമ്മകളാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം സ്നേഹിയും അർച്ചനയും വഴിപാട് കഴിപ്പിക്കാനായിട്ട് ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നു. വഴിപാടുകളെല്ലാം നടത്തിയിട്ടുണ്ട്. ഇതിലൊരു ചരട് ജപിച്ചിട്ടുണ്ട്, അത് ശരീരത്തിൽ ധരിക്കണം. ദിവസവും രാവിലെയും വൈകുന്നേരം പ്രാർത്ഥനയ്ക്ക് ശേഷം ആ ഭസ്മം നെറ്റിയിലിടണമെന്നും അദ്ദേഹം ചോദി തിരുമേനി ചോദിക്കുന്നു. പിന്നെ ബാക്കി ചില കാര്യങ്ങളും കൂടി അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർച്ചനയും സ്നേഹയും തൊഴുതു നിൽക്കുന്നു. രണ്ടുപേരും പരസ്പരം പ്രസാദം തൊട്ട് കൊടുക്കുന്നുണ്ട്. പ്രദക്ഷിണം വെക്കുകയാണ് അവർ. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്നേഹയ്ക്ക് വല്ലാത്തൊരു തലകറക്കം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, എവിടെ ഇരിക്കെ എന്ന് പറഞ്ഞിട്ട് സ്നേഹയെ അർച്ചന അവിടേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ തന്നെ സ്നേഹ തല കറങ്ങി വീണു.
പിന്നീട് കാണിക്കുന്നത് അർച്ചന സ്നേഹയെ ഡോക്ടറുടെ അടുത്ത് എത്തി എത്തിച്ചിരിക്കുന്നുണ്ട്. ഡോക്ടർ ഇപ്പോൾ സ്നേഹയെ പരിശോധിച്ചു. എവിടെ വെച്ചാണ് മയങ്ങി വീണത് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ക്ഷേത്രത്തിൽ വെച്ച്. ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ എന്ന് ഡോക്ടർ ചോദിച്ചു. ഇല്ല എന്ന് സ്നേഹയും. ഈ അടുത്ത ദിവസങ്ങളിലെങ്ങാനും തലകറക്കോ മറ്റോ വന്നിരുന്നോ? ഈ അടുത്ത് വേറെന്തെങ്കിലും അസുഖം വന്നിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് സ്നേഹ ഡോക്ടർ സ്നേഹയോട്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കൂ എന്ന് ഡോക്ടർ പറയുന്നു. താനാണോ ഈ കുട്ടിയെ രാവിലെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയത് എന്ന് ഡോക്ടർ പറയുമ്പോൾ അർച്ചന പറയുന്നു, ക്ഷേത്രത്തിലൊരു നേർച്ചയുണ്ടായിരുന്നു, നൂറ്റൊന്ന് പ്രദക്ഷിണം വെക്കണമെന്നായിരുന്നു നേർച്ചയെന്ന് അർച്ചന പറയുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നു, എന്നിട്ട് നൂറ്റൊന്ന് പ്രദക്ഷിണം വെച്ചോ? ഇല്ല, അതിനു മുമ്പേ ഇവൾ മയങ്ങി വീണു എന്ന് അർച്ചന പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, താൻ എന്ത് മണ്ടത്തരമായി കാണിച്ചത്? ഈ കുട്ടിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? അത് പുറമേ മാറിയിട്ടുണ്ടാവും, പക്ഷേ ഉള്ളിൽ നിന്നും അത് മാറിയിട്ടുണ്ടെന്ന് തനിക്ക് പറയാൻ സാധിക്കുമോ? അതിപ്പോ ഒരു മാസത്തിലേറെയായെന്ന് അർച്ചന. ഇങ്ങനൊരു പെൺകുട്ടിയും കൊണ്ടാണോ ക്ഷേത്രത്തിൽ നൂറ്റി ഒന്ന് തവണ പ്രദക്ഷിണം വെക്കുന്നത്? ഈ സമയം ടെസ്റ്റ് റിസൾട്ടുമായി സിസ്റ്റർ അവിടെ എത്തി. ഡോക്ടർ പരിശോധിക്കുന്നു. എന്താ ഡോക്ടർ പ്രശ്നം? ശരിക്കും ഇവൾക്ക് എന്താണ് പറ്റിയത് എന്ന് ടെൻഷനോടെ അർച്ചന ചോദിക്കുന്നു. ആവശ്യമില്ലാത്തതെല്ലാം കാണിച്ചു വെച്ചിട്ട് ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് എന്നോട് ചോദിക്കുന്നു എന്ന് ഡോക്ടർ. രണ്ടുപേരും ടെൻഷനാകുന്നു. ഡോക്ടർ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് സ്നേഹ. അത് കുട്ടിയാണോ തീരുമാനിക്കുന്നത്? തന്റെ ബോഡി വളരെ വീക്കായിരുന്നു, അതുകൊണ്ടാണ് നൂറ്റി ഒന്ന് തവണ വലം വയ്ക്കാൻ പോയത്. താൻ എൻ്റെ കൂടെ വാ എന്ന് അർച്ചനയെ വിളിക്കുകയാണ് ഡോക്ടർ. ഞാൻ വീട്ടിലേക്ക് വിളിച്ച് ഒന്ന് വിവരം പറഞ്ഞോട്ടെ എന്ന് ടെൻഷനോടെ അർച്ചന പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, വീട്ടിലേക്ക് ഞാൻ പറഞ്ഞിട്ട് വിളിച്ചാൽ മതി, താനിപ്പോ എൻ്റെ കൂടെ വാ എന്ന്. അങ്ങനെ ഇപ്പോൾ അർച്ചന ഡോക്ടറിന്റെ കൂടെ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തികയുടെ കാർ നെല്ലിശ്ശേരിയിലേക്ക് വന്നു. അനഘ ഉമ്മറത്ത് തന്നെയുണ്ടായിരുന്നു. അവന്തിക കാറിൽ നിന്നും ഇറങ്ങി. ചേച്ചി ഇത് എവിടെയായിരുന്നു? അല്ലെങ്കിലും ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ചേച്ചി ഇവിടെ കാണില്ല, എന്തെങ്കിലും ഉടായിപ്പ് പരിപാടിയായിട്ട് ചുറ്റാൻ ഇറങ്ങിക്കോളും. നമ്മുടെ തറവാട്ടിലാണെന്ന് കള്ളം പറഞ്ഞ് ചേച്ചി എങ്ങോട്ടാ പോയത്? അവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ലെന്ന് എനിക്കറിയാം. അല്ല, അവിടെ ഇപ്പോൾ നമ്മുടെ ഏത് അമ്മായിയും അമ്മാവനോ ഉള്ളത്? സത്യത്തിൽ ചേച്ചി ഇന്നലെ എവിടെയായിരുന്നു എന്ന് അനഘ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അതൊക്കെ നീ എന്തിനാ അന്വേഷിക്കുന്നത്? അനഘയെ വേഗം വാ, അവിടെ ചടങ്ങ് തുടങ്ങാറായി, നിന്നെ അന്വേഷിക്കുന്നു. എന്തായാലും അവന്തിക അവന്തികയടുത്ത് സമയത്തെത്തി എന്ന് പറഞ്ഞ് ആതിര പോകുന്നുണ്ട്. നിക്കടി അവിടെ ആരുടെ പതിനാറ് അടിയന്തിരത്തിന്റെ ചടങ്ങ് അവിടെ നടക്കാൻ പോകുന്നത് എന്ന് അവന്തിക അനഘയോട് ചോദിക്കുന്നുണ്ട്. സോറി, അത് ഞാൻ പറഞ്ഞിട്ട് അറിയേണ്ടതല്ല ചേച്ചി, നേരിട്ട് കണ്ടു ബോധ്യപ്പെടേണ്ടതാണ്. പക്ഷേ അതെന്തായാലും പതിനാറ് അടിയന്തരത്തിന്റെ ചടങ്ങല്ല, വേറൊരു ചടങ്ങാണ്. ഇതിനേക്കാൾ സന്തോഷമുള്ള ഒരു ചടങ്ങ് ചേച്ചി ജന്മത്തെ കാണാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അനഘ പോകുമ്പോൾ അതെന്താണെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് അവന്തിക. മോൾ ഇപ്പോഴാണോ വരുന്നത്? വേഗം വാ, ചടങ്ങിന് പങ്കെടുക്കണ്ടേ എന്നൊക്കെ സേതു. ചടങ്ങോ? എന്ത് ചടങ്ങ് എന്ന് അവന്തിക. അത് മോൾ ഇതുവരെ കാര്യങ്ങൾ അറിഞ്ഞില്ലേ എന്ന് സേതു. ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് അവന്തിക പറയുമ്പോൾ സേതു സന്തോഷത്തോടെ പറയുന്നു, മോളെ സ്നേഹ പ്രഗ്നന്റ് ആയി, അതിന്റെ മധുരം കൊടുക്കൽ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്നും സേതു പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ സേതു പോകുമ്പോൾ അവന്തിക ടെൻഷനോടെയും ദേഷ്യത്തോടെയും നിൽക്കുന്നു. അവന്തിക എന്താ നോക്കി നിൽക്കുന്നത്, വാ എന്ന് പറഞ്ഞ് സേതു പോകുന്നു.
എന്ന് മധുരം കൊടുക്കൽ ചടങ്ങാണ്. അവന്തികയും അവിടേക്ക് വന്നു. അർച്ചനയും ധനുഷും സ്നേഹിയും ആതിരയും അനഘയും സേതുവും ഒക്കെ ഉണ്ട് അവിടെ. അവന്തിക അവന്തികയെ സന്തോഷത്തോടെ നോക്കുകയാണ് അർച്ചന. ഈ സന്തോഷത്തിൽ ഒത്തുചേരാൻ എന്റെ സച്ചിയേട്ടനും സന്ദീപേട്ടനും നന്ദേട്ടനും ഒക്കെ എന്തിയേ? അവരും ഈ സന്തോഷത്തിൽ പങ്കുചേരേണ്ടതല്ലേ എന്ന് സ്നേഹ. നന്ദേട്ടൻ വരാതെ എനിക്ക് ഇങ്ങനെ ഒരു ചടങ്ങ് വേണ്ട എടുത്തി, ഞാനിതിൽ പങ്കെടുക്കില്ലെന്ന് സ്നേഹ പറയുന്നു. ഇപ്പോൾ എന്റെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ അവരും കൂടി ഈ ചടങ്ങിന് വേണം എന്ന് അർച്ചന എന്ന് സ്നേഹ പറയുമ്പോൾ സന്ദീപും സച്ചിയേട്ടനും ഇപ്പോൾ വരുമെന്ന് ആതിര. നന്ദേട്ടൻ ഇവിടെ ഉണ്ടല്ലോ, എന്നിട്ട് ഇവിടെ വന്നത് പോലുമില്ലെന്ന് സ്നേഹ. മോളെ, അവന്റെ സ്വഭാവം മോൾക്കറിയില്ലേ? അർച്ചനയോട് പറയുകയാണ് സ്നേഹ. അർച്ചനടുത്ത് ചെന്ന് വിളിച്ചാൽ നന്ദേട്ടൻ വരും. നന്ദേട്ടൻ എന്നോട് പിണങ്ങിയിരിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഏട്ടൻ ചടങ്ങിന് വേണം. ഏട്ടത്തി പ്ലീസ് ഒന്ന് ഏട്ടനെ വിളിച്ചുകൊണ്ട് വരുമോ എനിക്ക് വേണ്ടി എന്നൊക്കെ ഇങ്ങനെ സ്നേഹ പറയുന്നുണ്ട്. ഇവിടെ വെച്ച് നിന്റെ കല്യാണം നടത്തിയത് പോലും നന്ദനൊന്നും അറിഞ്ഞില്ല. അർച്ചനെ, നമ്മളിനി എന്താ ചെയ്യേണ്ടത് എന്ന് സേതു. ഞാൻ പോയി നന്ദേട്ടനെ വിളിക്കാം. നന്ദേട്ടനെ നന്ദേട്ടനെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാം. പക്ഷേ നന്ദേട്ടൻ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഇനി നീ വാശി പിടിക്കരുത് എന്ന് അർച്ചന പറയുന്നു. നന്ദേട്ടൻ ഇല്ലാതെ ഈ ചടങ്ങ് നടക്കണം, അതിന് നീ സമ്മതിക്കണമെന്നും അർച്ചന പറയുമ്പോൾ സമ്മതം മൂളുകയാണ് സ്നേഹ. അർച്ചന നന്ദനെ വിളിക്കാൻ പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. നന്ദൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു അവിടെ മുറിയിൽ. അവിടേക്ക് അർച്ചന എത്തി നന്ദനെ വിളിക്കുന്നു. നന്ദേട്ടൻ വരാതെ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് സ്നേഹ. എത്ര നാള് നന്ദേട്ടൻ അവളോട് പിണങ്ങി നടക്കാൻ സാധിക്കും? നന്ദേട്ടന്റെ മനസ്സിൽ അവളോട് അത്ര വലിയ പിണക്കമില്ലെന്ന് എനിക്കറിയാം. പിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ ഗൗരവഭാവം കളയണ്ട. ഞാൻ ഈ വീട്ടിൽ വന്നു കയറിയ മരുമകളാണ്. പക്ഷേ നന്ദേട്ടന്റെ മനസ്സിലൊരു സഹോദരി സഹോദരിയുടെ സ്ഥാനമാണ് എനിക്ക് എന്നെനിക്കറിയാം. അതിൽ സംശയമില്ലെന്ന് നന്ദൻ. ആണല്ലോ, സഹോദരിയുടെ സ്ഥാനം എനിക്ക് തരുന്നുണ്ടല്ലോ. അത് വെച്ചുകൊണ്ട് ഞാൻ പറയാണ്, സ്നേഹയോടുള്ള ആ പിണക്കം മാറ്റണമെന്ന് അർച്ചന പറയുന്നു. എന്നിട്ട് എൻ്റെ കൂടെ വരണം. അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ മുഹൂർത്തമല്ലേ ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്നൊക്കെ അർച്ചന പറയുന്നു. അവളുടെ വയറ്റിൽ വളരുന്ന ആദ്യത്തെ കുഞ്ഞ്, ഈ കുടുംബത്തിൽ ജനിക്കാൻ പോകുന്ന പേരക്കുട്ടി, അതിനേക്കാൾ സന്തോഷം ഈ വീട്ടിൽ മറ്റെന്താ ഉള്ളത് എന്നും അർച്ചന പറയുന്നു. ഇത് സ്നേഹ അവിടേക്ക് വന്നപ്പോൾ കേട്ടുകൊണ്ട് നിൽക്കുന്നു. നാളെ ആ കുഞ്ഞ് നന്ദേട്ടനെ അമ്മാവ എന്ന് വിളിക്കേണ്ടതല്ലേ? അവളോട് പിണങ്ങിക്കോളൂ, പക്ഷെ അവളുടെ ആ വയറ്റിലുള്ള കുഞ്ഞിനോട് എന്തിനാണ് പിണക്കം കാണിക്കുന്നത്? സന്തോഷത്തോടെ ആയിരിക്കണം ആ കുഞ്ഞ് ഇവിടെ ജനിക്കേണ്ടത്. നന്ദേട്ടന്റെ പിണക്കത്തിന്റെ ഒരു നിഴൽ പോലും ആ കുഞ്ഞിന്റെ മുകളിൽ വീഴരുത്. അവളോടൊരു വെറുപ്പുമില്ലെന്ന് എനിക്കറിയാം. ഒരു കുഞ്ഞുണ്ടാവുമ്പോഴെങ്കിലും ഈ പിണക്കവും പരിഭവവും ഒക്കെ മാറണം. ഇതെന്റെ ഒരു അപേക്ഷയാണെന്നൊക്കെ അർച്ചന പറയുന്നു. കണ്ണുനീരോടെ നിൽക്കുകയാണ് സ്നേഹ. എനിക്ക് തന്ന സ്നേഹം സത്യമാണെങ്കിൽ നന്ദേട്ടൻ്റെ നന്ദേട്ടൻ എൻ്റെ വാക്കുകൾ കേൾക്കും. ഒരു പക്ഷെ അമ്മ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അമ്മ പറഞ്ഞാൽ നന്ദേട്ടൻ കേൾക്കില്ലായിരുന്നോ? അതോ ആ വാക്കും നിഷേധിക്കുമായിരുന്നോ? നന്ദേട്ടൻ വരുന്നതും കാത്ത് ചങ്ക് തകർന്ന് ഒരാളും കൂടി ഉണ്ട് അവിടെ, നമ്മുടെ അച്ഛൻ. വെറുതെ ആ പാവത്തിനെ വേദനിപ്പിക്കണോ? ഒരു കൂടപ്പിറപ്പുകൾ തമ്മിൽ ശത്രുക്കളോടെ ജീവിക്കുന്നത് കണ്ട് ആ പാവത്തിന് വിഷമമാവില്ലേ? അച്ഛന് വേണ്ടി, ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നന്ദേട്ടനോട് ഞാൻ അപേക്ഷിക്കുകയാണ്. സ്നേഹയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും വേണം, ചടങ്ങിന് വരെയും വേണം. സ്നേഹ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് അർച്ചന കാണുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.